ഇപ്പോൾ എവിടെ പോയാലും ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജാസി ഗർഭിണിയാണോ, ജാസിക്ക് എത്ര മാസമായി എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാനതൊക്കെ പറയാം, അതവിടെ നിൽക്കട്ടെ. അതിനപ്പുറത്തേക്ക് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന ഒരു ഡിഷ് എന്ന് പറയുന്നത് എല്ലാ ഗർഭിണികൾക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്. കാരണം നിങ്ങൾ എല്ലാവരും ഗർഭിണികളാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ പൂതികൾ ഉണ്ടാവുമല്ലോ, ഇന്നത് കഴിക്കണം, അത് കഴിക്കണം, മസാല ദോശ കഴിക്കണം. ഞാൻ എൻ്റെ എല്ലാ പൂതികളും ഓൾമോസ്റ്റ് തീർത്തു. മസാല ദോശ പോയി കഴിച്ചു, എൻ്റെ എല്ലാ പൂതികളും ഞാൻ തീർത്തു. അപ്പോൾ ഒരു രക്ഷയില്ല. ഓ എല്ലാവരും ഉണ്ടാക്കും കേട്ടോ, പ്രത്യേകിച്ച് ഗർഭിണികൾ. മക്കളത് രക്ഷയില്ല സാധനമാണ്, അടിപൊളി. എന്താ പറയാ, നല്ല ഒരു ഈത്തപ്പഴത്തിന്റെ മധുരം, നല്ല പുളി, ഉപ്പ്, എരിവ്, അതിന്റെ കൂടെ ഈ നുറുക്കിന്റെ കറുമുറ, രക്ഷയില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ പുളി, എരിവ് ഇതൊക്കെ എനിക്ക് പറ്റിയ ഇഷ്ടം. മീൻ്റെ സ്ഥലം കാണുമ്പോൾ ഒരു ഓക്കാനിക്കാൻ വരും. ഇതും അടിപൊളി. ഗർഭിണിയാക്കുന്ന ഓരോ പൂതികളാടോ നമുക്കിങ്ങനെ പുളികളൊക്കെ കഴിക്കാൻ. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Jasi Ashi official YouTube ചാനലിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ എവിടെ പോയാലും ആൾക്കാർ ചോദിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് ജാസി ഗർഭിണിയാണോ, ജാസിക്ക് എത്ര മാസമായി എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാനതൊക്കെ പറയാം, അതവിടെ നിൽക്കട്ടെ. അതിനപ്പുറത്തേക്ക് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന ഒരു ഡിഷ് എന്ന് പറയുന്നത് എല്ലാ ഗർഭിണികൾക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്. കാരണം നിങ്ങളെല്ലാവരും ഗർഭിണികളാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ പൂതികൾ ഉണ്ടാവുമല്ലോ, ഇന്നത് കഴിക്കണം, അത് കഴിക്കണം, മസാല ദോശ കഴിക്കണം. ഞാൻ എൻ്റെ എല്ലാ പൂതികളും ഓൾമോസ്റ്റ് തീർത്തു. മസാല ദോശ പോയി കഴിച്ചു, എൻ്റെ എല്ലാ പൂതികളും ഞാൻ തീർത്ത്. അപ്പോൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഈ കാസർഗോഡുള്ള ആൾക്കാരുടെ ചൊക്ലി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. അപ്പോൾ അത് കണ്ടപ്പോൾ മുതൽ എനിക്കത് കഴിക്കണം കഴിക്കണം എന്ന് ഭയങ്കര കണ്ടപ്പോൾ മുതൽ എനിക്കത് കഴിക്കണം കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ ഇതാ ഗർഭിണിയാണ്, ഇതാ ഗർഭിണിയാണ്. ഇപ്പോൾ എനിക്ക് 5 മന്ത് കഴിഞ്ഞു. അപ്പം ഇൻഷാല്ലാ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾക്ക് ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കാസർഗോഡ് ആൾക്കാരുടെ ചൊക്ലിയും പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ് പേരക്ക. ഈ പേരക്ക വെച്ചിട്ട് ഒരു കിടിലൻ, ഓഹ് അത് പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നത്. അപ്പോൾ അതും കൂടിയാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്നും എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് വല്ല റെസിപ്പീസ് അറിയുന്നുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഞാനത് ഉണ്ടാക്കും. അപ്പോൾ ചൊക്ലി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു നുറുക്ക് നിർബന്ധമായിട്ടും വേണം. ഇതാണ് ഹൈലൈറ്റ് അതിൻ്റെ. പിന്നെ അതിൻ്റെ മസാലയ്ക്ക് നമ്മൾ വേണ്ടത് നമുക്ക് ഈത്തപ്പഴം വേണം, അതേപോലെ മുളക് പൊടി വേണം, പിന്നെ ഇതാ മുളക് പൊടി, സുർക്ക വേണം കേട്ടോ. സുർക്ക കൊണ്ട് എടുക്കട്ടെ. യെസ്, കുറച്ച് വിനാഗിരി വേണം, പിന്നെ ഉപ്പ്. ഇത്രയൊക്കെയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ചൊക്ലി ഉണ്ടാക്കാം. അപ്പത്തിനും ഇത് ഉണ്ടാക്കാൻ പുളി വേണം. പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കുതിർത്താൻ, അത് കുതിരട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചൊക്ലി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ ഈസിയാണ്, എന്നാൽ ഭയങ്കര ടേസ്റ്റുമാണ്. നമുക്ക് ചൊക്ലിയുടെ മസാല ഉണ്ടാക്കാനുള്ള സംഭവങ്ങൾ ഒന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ജാറിലേക്ക് നമ്മളിതാ കുരു കളഞ്ഞ ഈത്തപ്പഴം ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്.
ഞാൻ ഈത്തപ്പഴം ഇങ്ങനെ തൊലി കളയട്ടെ. തൊലി കളയണ ഈത്തപ്പഴം ജാറിലേക്കും പോകുന്നുണ്ട്, ആഷിൻ്റെ പയറ്റിലേക്കും പോകുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ സങ്കടം എനിക്ക്.
സങ്കട.
ഓനിങ്ങനെ മുണുങ്ങാണ്. ഞാൻ ഈത്തപ്പഴം എടുത്ത് ഇങ്ങനെ തൊളിച്ച് കുരു കളഞ്ഞു കൊടുക്കുക. ഇത് മറ്റേ പണ്ട്
സങ്കടമാണിത്.
ഇത് പണ്ട് ഒരു കോമഡിയിൽ പറഞ്ഞ പോലെ, നിങ്ങൾക്ക് എന്താ ജോലി? ഇക്ക് ദുബായിൽ ഈത്തപ്പഴത്തിനുള്ളിൽ കുരു ഇല്ലേ, അത് നടക്കണ ജോലിയാണ്. അപ്പോൾ ഈത്തപ്പഴത്തിനുള്ള കുരുവാ. അപ്പോൾ ഈ കുരു ഈത്തപ്പഴത്തിനുള്ളിൽ വരുന്നില്ലേ? അത് ഞാൻ അങ്ങനെ നടക്കണതാണ് ഈത്തപ്പഴത്തിനുള്ളിൽ എന്ന് പറഞ്ഞ പോലെ. അല്ല, എനിക്ക് വയ്യ, ചിരിക്കാനും വയ്യ. വയറ് ഇതായിട്ടേ
ഇളകണ്ട ഇളകണ്ട.
കൊളുത്തി പിടിക്കുമ്പോൾ എനിക്ക് ചിരിക്കാനും പറ്റുന്നില്ല.
ഇളകല്ലേ.
ഈ കുരു ഒന്ന് കളഞ്ഞെടുക്കട്ടെ. അപ്പോൾ ചോക്ലേറ്റ് മസാലയ്ക്ക് ഇതാ ഞാൻ ഈത്തപ്പഴം, വെള്ളം, സുർക്ക, ഉപ്പ്, മുളക് പൊടി ഇതെല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. അതൊന്ന് ഇനി അരച്ച് പേസ്റ്റാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് നല്ല പേസ്റ്റാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുണ്ടാ നല്ല ഇപ്പോൾ ഉപ്പും പുളിയും മധുരവും ഈത്തപ്പഴത്തിൻ്റെ മധുരവും ഒക്കെ പാടുള്ള നല്ലൊരു പേസ്റ്റ് ഞാൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിത് എന്താ കണ്ടത് ഞാൻ പറഞ്ഞു കേട്ടാ, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഇത് ഫുള്ള് അങ്ങനെ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫുള്ള് മസാല ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇടുകയാണേ. നല്ല ഫൈൻ പൗഡർ ഇതായിട്ട് അരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ എവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ വരുമ്പോൾ ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, അവർ കഴിക്കാനും ഇഷ്ടമാണ്.
ഹെൽത്തിയാണ്.
ഹെൽത്തി എന്ന് കഴിക്കാനില്ല, ഈത്തപ്പഴം ഡേറ്റ്സ് ഇട്ടുകൊണ്ട് അങ്ങനെ വലിയ ഹെൽത്തി എന്ന് പറയുന്നത്.
ഡേറ്റ്സ് ഇടല്ലേ?
ഇതിൽ പിന്നെ സുറുക്കൊക്കെ ചേർക്കുന്നില്ലേ, നമ്മൾ വിനെഗറൊക്കെ ചേർക്കുന്നില്ലേ. ഇഷ്ടപ്പെടും എന്തായാലും കുട്ടികൾക്ക്. ഇത് ഈ എരിയും പുളിയൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ആ മസാലയ്ക്ക് ഞാനിതാ നമ്മുടെ നുറുക്ക് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊണ്ടെടുക്കുകയാണ്. ആ മസാല എല്ലാ നുറുക്കിലും ഇങ്ങനെ പെരളണം കിടന്നിട്ട്. അപ്പോൾ ഞാനത് മിക്സ് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഒരു രക്ഷയില്ല. ഓ, എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ, പ്രത്യേകിച്ച് ഗർഭിണികൾ. മക്കളിതൊരു രക്ഷയില്ല സാധനമാണ്, അടിപൊളി. ഇനി എന്താ പറയുക, നല്ല ഒരു ഈത്തപ്പഴത്തിൻ്റെ മധുരം, നല്ല പുളി, ഉപ്പ്, എരിവ്, അതിൻ്റെ കൂടെ ഈ നുറുക്കിൻ്റെ കറുമുറ, രക്ഷയില്ല കേട്ടോ. ഞാനിത് കഴിക്കുമ്പോൾ അവരുടെ ആശയം
അതല്ല, പേരക്ക ഉണ്ടെങ്കിൽ പേരക്ക ഇറച്ചി മസാല കഴിക്കാം.
രണ്ട് റെസിപ്പീസ് ഞാൻ ഉണ്ടാക്കി തരാൻ പോകുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒന്ന് ഇതാ ഈ കാസർഗോഡാണ് ഈ ചൊക്ലി എന്ന് പറഞ്ഞ സാധനം, പിന്നെ ഒന്ന് ഇനി പേരക്കട വേറെ മസാല. രണ്ടും എല്ലാ ഗർഭിണികൾക്കും വേണ്ടിയാണ് ഞാൻ ഈ ഉണ്ടാക്കി തരുന്നത്. ഞാൻ കഴിക്കുന്നത് നിങ്ങളും കൂടി ഉണ്ടാക്കി കഴിക്കണമെന്നൊരു പൂതി എനിക്കാണെങ്കിൽ ഇപ്പോൾ ഈ പുളി, എരിവ് ഇതൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം. മീനിൻ്റെ സ്മെല്ലൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരു ഓക്കാനിക്കാൻ വരും. അതുകൊണ്ട് മീൻ വാങ്ങാറില്ല ഇപ്പോൾ. അപ്പോൾ ഈ സംഭവം നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റെസിപ്പിയാണ്. ഇത് കണ്ട മുതൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. കഴിക്കാൻ പറ്റിയ അടിപൊളി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അത് വെറുതെ അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിനി രണ്ടാമത്തെ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിലേക്ക് ഇതാ പുളി നല്ലോണം വെള്ളത്തിലിട്ട് നല്ല കുരുവൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ ഞെരടി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ജാറിലേക്ക്. ഓക്കെ, ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. നല്ല എരിവുള്ള മുളക് പൊടി, വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ നാടൻ മുളക് പൊടിയാണ്. നല്ല എരിവ്, കളറില്ല പക്ഷെ നല്ല എരിവുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് സുർക്ക, കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണേ. മതി. നമുക്കൊന്നിത് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ പേരക്ക ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച നമ്മുടെ ആ പുളിയുടെ കൂട്ടാട്ടത്. ഞാൻ അധികം മുളക് പൊടി ഇട്ടില്ല, നല്ല എരിവുണ്ട് മുളക് പൊടി. അതുകൊണ്ട് ഞാൻ കുറച്ചിട്ടുള്ളൂ. അതാണ് കളർ ഇങ്ങനെ. നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഓക്കെ, ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഇപ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. കഴിച്ചു നോക്കട്ടെ. ഓ, ഇതും അടിപൊളി. ഗർഭിണിയായപ്പോൾ ഇങ്ങനെ ഓരോ പൂതികളാടോ. നമുക്കിങ്ങനെ പുളികളൊക്കെ കഴിക്കാനേ.
ഓ, വേറെ ലെവല്. അപ്പം ഇതും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, രണ്ടും അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാ ഗർഭിണികൾക്കും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡുമാരോട് ഇങ്ങനെ പേരക്കയും നിങ്ങളുടെ സാധനം കൊടുത്തിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ സംഭവം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ, മറക്കരുത് ഗൈസ്. അപ്പോൾ ഇന്നുണ്ടാക്കിയ ഈ രണ്ട് സാധനങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. രണ്ടും ഒന്നിനൊന്ന് മെച്ചാണ്. ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കാസർഗോഡക്കാരെ ഈ ചൊക്ലിയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, ഇന്ന് ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ ഞാൻ സത്യം പറഞ്ഞാൽ ഗർഭിണികൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ് കേട്ടോ. അവരെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പുതുമയാർന്ന വീഡിയോസുകളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസിന് നമ്മൾ ഇൻഷാല്ല നമ്മൾ വൈൻ ഉണ്ടാക്കുന്ന വീഡിയോസും കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഇടണമെന്നുണ്ട്. നോക്കട്ടെ, ടൈം കിട്ടുമ്പോൾ ഇടും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ സോഷ്യൽ മീഡിയ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം കുറച്ച് ബിസിയാണ്, ഇങ്ങനെ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പം അതിൻ്റെ ഗർഭിണിയുമാണ്, അപ്പോൾ എല്ലാം കൂടി നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഫ്രീ ആകുമ്പോഴൊക്കെ ഞാൻ യൂട്യൂബ് ചാനൽ ഇടും. കാരണം എന്നെ എവിടെ വെച്ച് കണ്ടാലും ആൾക്കാർ ചോദിക്കാറുണ്ട് ജാസിൻ്റെ ചാനലിൽ വീഡിയോസ് ഒന്നും ഇടാത്തതെന്ന്. അപ്പോൾ സത്യം ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര വീഡിയോസ് ഒന്നും വരാത്തത്. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ മറക്കാണ്ട് ട്രൈ ചെയ്ത് നോക്കണം. പുതുമയാർന്ന വീഡിയോസുകളായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് ടൈമാണ് ഈ വീഡിയോ ഇപ്പോൾ കാണുന്നത് വെച്ചാൽ എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഓഫ്, നിങ്ങളുടെ സ്വന്തം Jasi Ashi official YouTube channel. Tata, bye bye, lots of love.